നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരട്ടെ. ദേവൂട്ടിനോട് ഞാൻ മേശപ്പുറത്ത് കവറിൽ തണ്ണിമത്തനുണ്ടായിരുന്നേ, അതെടുത്തൊന്ന് മോളെ ഫ്രിഡ്ജിൽ വെക്കുന്ന പറഞ്ഞാൽ എന്താ എടുത്ത് കൊണ്ടേക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. ഒരു മിനിറ്റ് സൂം ചെയ്യാം. ദേവുവേ, നീ എന്താ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചേ? തണ്ണിമത്തനാ എടുത്ത് കാണിച്ച തണ്ണിമത്തന എന്താന്ന് ഇപ്പൊ വെച്ച തണ്ണിമത്തനെ കൊണ്ട് കാണിച്ചേ. അതാണോ തണ്ണിമത്തൻ? അതിന് പൈനാപ്പിൾ എന്നാ പറയുക. മാണ്ട മറിഞ്ഞിക്കണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. തണ്ണിമത്തൻ ഏതാന്നുള്ളത് ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചുതരാം. മേശപ്പുറത്തുണ്ട്. അത് പൈനാപ്പിൾ എന്നാ പറയുന്നത്. കൈതച്ചക്ക എന്ന് പറയും. കൈതച്ചക്ക. ആ, അതവിടെ വെക്ക്. അതാ പച്ച കളർ, അത് തന്നെ അതാണ്. ഇങ്ങോട്ട് വാ. എന്താണ് തണ്ണിമത്തൻ?
തണ്ണിമത്തൻ തണ്ണിമത്തൻ
ഏ വത്തക്ക.
വട്ടക്ക
എന്നെ വേറെ ഒരു പേര് കൊണ്ടിട്ടല്ലോ പഠിച്ചോനേന്. അയ്യോ, കുമ്മട്ടിക്ക.
തുമ്മുട്ടിക്ക തുമ്മുട്ടിക്ക
ഏ തുമ്മട്ടി കുമ്മട്ടിക്ക ജ്യൂസ്.
തുമ്മുട്ടിക്ക ജ്യൂസ് തുമ്മുട്ടിക്ക ജ്യൂസ്
ഏ തും എടി മര്യാദയ്ക്ക് പറയടി. ഒരു മിനിറ്റ്.
പറയാ കുട്ടേ.
കുമ്മട്ടിക്ക ജ്യൂസ്.
തുമ്മുട്ടിക്ക ജ്യൂസ്.
തുമ്മട്ടിക്ക അല്ല ദേവോ, കുമ്മട്ടിക്ക.
പിന്നെ കുമ്മുട്ടിക്ക.
ഏ കുമ്പിട്ടിക്ക. എന്റെ പൊന്നു ദേവു, നീ പോ, നീ അത് കൊണ്ടുവച്ചോ.
അപ്പൊ
അതിനാണ് തണ്ണിമത്തൻ. വത്തക്ക, വത്തക്ക, കുമ്മട്ടിക്ക എന്ന് പറയാനത്. അയ്യോ, ഫാഷൻ ഷോ ആണോ? കാല് തെറിച്ചു പോകുന്ന നോക്കിക്കോ. ആ, പയ്യെ വെക്കണം. ആ, പതുക്കെ ഇടയ്ക്ക് ഫ്രിഡ്ജ്. ഓക്കെ, കഴിഞ്ഞോ? കഴിഞ്ഞോ ഫാഷൻ ഷോ എല്ലാം കഴിഞ്ഞോ?
Thank you.
ഇപ്പം സമയം എത്രയെന്നറിയാം? പത്തര മണി. കിടന്ന് ഉറങ്ങി എണീറ്റ് നമ്മൾ വിശക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു റോബസ്റ്റ പഴം എടുത്ത് തിന്നിട്ട്. ആ ഏ ഏ
എല്ലാവരും കണ്ട ചാച്ചിക്ക്.
ആ അപ്പോൾ
ഞാൻ ചാച്ചാൻ പോവാട്ടോ.
അല്ല, ലൈറ്റ് ഓഫ് ചെയ്യ്, ലൈറ്റ് ഓഫ് ചെയ്യ്, ലൈറ്റ് ഓഫ് ചെയ്യ്.
ചാച്ചിയേ ചാച്ചി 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 ചൂടെടുത്തിട്ട്
ഞങ്ങളിവിടെ കേട്ടോ കിടക്കലിപ്പോൾ.
ഇവിടെയാണ് കിടക്കല്, വേറെ ഒന്നും കൊണ്ടല്ല. അകത്ത് കിടച്ചു അകത്ത് കിടക്കുമ്പോൾ എനിക്ക് വല്ലാത്ത എന്തൊക്കെയൊരു ബുദ്ധിമുട്ടാണ്.
ചൂടെടുത്തു.
എന്നെ ഇവിടെ വന്ന് തറയിൽ ഇതുപോലെ വിരിച്ചിട്ട് കിടക്കും.
കടക്കും.
ഇവിടെ കിടക്കുമ്പോൾ എന്തോ കൂട്ടിന് അച്ഛനുണ്ട്, അവിടെ നമ്മളെ കൃഷ്ണനുണ്ട്, എല്ലാവരും ഉണ്ട്, പേടിക്കാനില്ല.
നല്ല സുഖം കാണും. ഊട്ടി.
മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യൻ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടെ മണ്ണ് പങ്കുവച്ചു, മനസ്സ് പങ്കുവച്ചു.
ഉം, അത് സിറ്റിച്ചു മനുഷ്യൻ ദൈവങ്ങളെ സൃഷ്ടിച്ചു. പലകമായിട്ട് എവിടെ കാണാം?
മണ്ണ് പങ്ക് തെറ്റിപ്പോയാവോ? അപ്പം എല്ലാവർക്കും good night, bye bye bye.
യ്യോ.